അപ്പൊ guys, welcome to my vlog. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യാൻ പോണേ. എന്റെ കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു വ്ളോഗിങ് ചെയ്യാന്നുള്ളത്. പിന്നെ എല്ലാവരെയും പോലെ തന്നെ എനിക്കത്ര ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണെന്നറിയില്ല, ഇപ്പൊ 30-ാം വയസ്സായപ്പോ ഒരു ധൈര്യം വന്നു തുടങ്ങി. ഇനി എന്തായാലും ഞാൻ വ്ളോഗ് ചെയ്യാൻ അങ്ങോട്ട് തീരുമാനിച്ചു. ഇത് എവിടം വരെ പോകുന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പോണടത്തോളം അങ്ങോട്ട് പോട്ടെ. എന്തായാലും നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് അങ്ങോട്ട് കിടക്കാം. ഞാനിപ്പോ താമസിക്കുന്നത് UK-യിലാണ്. UK-യില് ബോൾട്ടൺ, അതായത് മാഞ്ചസ്റ്ററിന് അടുത്തുള്ളൊരു സ്ഥലം. മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞാലേ കൂടുതൽ ആൾക്കാർക്ക് അറിയുള്ളൂ. നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. UK-യിലെ മാഞ്ചസ്റ്ററിന്റെ കീഴിൽ വരുന്ന ക്ലബ്ബുകളാണ് നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും മാഞ്ചസ്റ്റർ സിറ്റിയും. മാഞ്ചസ്റ്ററിന്റെ കീഴിൽ എന്ന് പറയാൻ പറ്റില്ല, സിറ്റിയുടെ ഓണർ എത്തിഹാദാണ്. മാഞ്ചസ്റ്ററിലുള്ള ക്ലബ്ബുകൾ അങ്ങനെ പറയാം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോണത് നമ്മുടെ മാഞ്ചസ്റ്ററിലുള്ള ക്രിസ്മസ് മാർക്കറ്റാണ്. UK-യില് വിന്റർ തുടങ്ങുമ്പോൾ തന്നെ എല്ലാ മെയിൻ പ്ലേസുകളിലും ക്രിസ്മസ് മാർക്കറ്റ് ഓപ്പൺ ആവും. അങ്ങനെ ഓപ്പൺ ആവുന്ന ക്രിസ്മസ് മാർക്കറ്റിൽ തന്നെ ഏറ്റവും ഫേമസ് ഒരു മാർക്കറ്റാണ് മാഞ്ചസ്റ്ററിലുള്ള ക്രിസ്മസ് മാർക്കറ്റ്. നമുക്കിനി ക്രിസ്മസ് മാർക്കറ്റിന്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോവാം. എന്റെ കൂടെ എന്റെ കൂട്ടുകാരൻ നിഖിലും കൂടി ഉണ്ട് കേട്ടോ. നിഖില് മാഞ്ചസ്റ്ററിലാണ് താമസിക്കണ.
ജസ്റ്റ് 1200 കൊണ്ടോ? 1200.
1100 എന്ന് പറയുമ്പോ നാട്ടിലത്തെ 1,27,000-ന്റെ അടുത്തായിട്ടാ. ക്രിസ്മസ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതലുള്ളത് കുറെ ഫുഡിന്റെ ഷോപ്പുകളൊക്കെ ആട്ടോ. കുറെ ടൈപ്പ് ഫുഡുകൾ ഇവിടെ ലഭിക്കും കേട്ടോ. വിന്റർ ടൈമിൽ UK-യിൽ വേഗം ഇരുട്ടാവും. അപ്പൊ വൈകുന്നേരങ്ങളിലെ ആൾക്കാർ ഇവിടെയൊക്കെ ആയിരിക്കും ഒത്തുകൂടാ. അതുപോലെ തന്നെ കുറെ സ്വീറ്റ്സിന്റെയും കടകളുണ്ടാവും കേട്ടോ, മിഠായി കടകൾ. അതുപോലെ തന്നെ ക്രിസ്മസ് മാർക്കറ്റിൽ കുറെ ഗെയിംസുകളും ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് കാശ് കൊടുത്ത് കളിക്കാൻ പറ്റും. വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില ഗിഫ്റ്റുകളൊക്കെ കിട്ടും. പിന്നെ ഇതുപോലെയുള്ള കുറേ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാവും. ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഇങ്ങനെ സ്റ്റാളുകളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ കണ്ട ആ കുതിരയുടെ വില 4500 പൗണ്ടാ, അതായത് ഒരു 5,22,000-ന് മേലെ വരും. ഇതൊരു പ്രത്യേകതരം സ്വീറ്റ്സ് ആട്ടോ, നമ്മുടെ നാട്ടിലത്തെ അലുവയുടെ ടേസ്റ്റ് ചെയ്യുന്നത്.
നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റംസ് ഇട്ടത്. ചില ഷോപ്പുകളിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. മാഞ്ചസ്റ്റർ പിക്കാഡിലിയിൽ പോയാലേ ഈ പുള്ളിക്കാരനെ കാണാത്തൊരാരും ഉണ്ടാവില്ല. പുള്ളിക്കാരൻ എപ്പോഴും അവിടെ ഡാൻസ് കളിച്ചിരിക്കണ കാണാം. ഇതൊരു വെറൈറ്റി ഷോപ്പാട്ടാ. ഇവിടെ നമ്മുടെ തലോട്ടി കൊണ്ട് കുറേ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഒറിജിനൽ തലോട്ടി ആവാൻ വഴിയില്ല. ഇതൊരു ഡോണറ്റ്സിന്റെ ഷോപ്പാട്ടാ. ഇവിടെ ഡോണറ്റ്സ് ലൈവായിട്ട് ഉണ്ടാക്കി തരും. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിങ്സ് ആഡ് ചെയ്യാട്ടോ ഇതിൽ. ഞങ്ങൾ ന്യൂട്ടെല്ലയുടെ ടോപ്പിങ്സ് പറഞ്ഞ. ഈ മെഷീൻ വെച്ച് നമുക്ക് നാട്ടിൽ വട ഉണ്ടാക്കാൻ പറ്റുന്ന തോന്നണം. ഇത് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണ ഡോണറ്റ്സ് ആട്ടാ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഈ കാണുന്നത് മാഷ്മലോസ് എന്ന് പറഞ്ഞ മിഠായി കേട്ടാ. സ്പഞ്ച് പോലെ ഇരിക്കുന്ന മിഠായ. ഇത് നമുക്ക് ചുട്ടിവിടെ തിന്നാൻ പറ്റും. ഒരു സ്റ്റിക്കിന് 5 പൗണ്ടാ. കണ്ടാ നമ്മുടെ നാട്ടിലത്തെ കൊള്ളിക്കിഴങ്ങ് പോലെ ഇരിക്കില്ലേ. അതുപോലെ തന്നെ കുറേ മൾഡ് വൈൻ ഷോപ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. മൾഡ് വൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ വൈൻ, അതിൽ കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് ചൂടാക്കി അവർ തരും. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സംഭവം. ക്രിസ്മസ് മാർക്കറ്റിലെ മെയിൻ ഒരു സംഭവമാണ് മൾഡ് വൈൻ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുറേ ബാറുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് എല്ലാവരും ഓരോ ബീറൊക്കെ അടിച്ചിരിക്കുന്നുണ്ട്. ഈ കാണുന്നത് ചെറിയൊരു ബാറാട്ടോ.
ആ വണ്ടിയിലിരിക്കുന്ന ചെറിയൊരു പട്ടിക്കുട്ടി കേട്ടോ. നമ്മൾ നമ്മുടെ മക്കളെ നോക്കണ പോലെയാണ് ഇവർ ഇവരുടെ പട്ടികളെ നോക്കുക. അത്രയ്ക്കും കെയറിങ് ആയിരിക്കും. ഈ കാണണതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്.
അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ thanks.